അവാർഡ് വിന്നറായി നമ്മളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ സുരഭി ലക്ഷ്മി മാമിനെ ഒരുപാട് സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുന്നു.
സ്നേഹം നിറഞ്ഞ എന്റെ നാട്ടുകാരെ, സത്യത്തിൽ നിങ്ങളൊക്കെ ഞാൻ പലപ്പോഴായിട്ട് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കാണുന്നതാണ്. ഞാൻ എപ്പോഴും സാധനങ്ങൾ വാങ്ങാനൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ നിങ്ങൾ ഇത്ര ആരവം വെക്കുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല. Thank you. ഞാൻ വളരെയധികം എന്താ പറയുക, സ്നേഹത്തോട് കൂടിയിട്ട് ബഹുമാനത്തോട് കൂടിയിട്ട് കാണുന്ന ഒരു പറ്റം കലാകാരന്മാരാണ് ഇവിടെ എല്ലാവരും ഉള്ളത്. Thank you Jithin. ഇതേപോലെ ഒരു കുട്ടി ടൗസർ ഇട്ട് എന്ന് നിന്റെ മൊയ്തീനിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആയപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ നീ സിനിമ എടുക്കുമ്പോൾ എനിക്കൊരു റോള് തരുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ വേഗം പോയി നിന്നിട്ട് കാത്തിരുന്നു കാത്തിരുന്നു ആ പാട്ടിൽ അഭിനയിച്ചത്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഉറപ്പായിട്ട് നിങ്ങൾ വേഗം പോയി അഭിനയിക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ടതാണ്. പക്ഷെ അദ്ദേഹം സിനിമ എടുത്തപ്പോൾ ആ മൊയ്തീനിൽ പറയുന്നത് പോലെ വാക്കാണ് ഏറ്റവും വലിയ സത്യം എന്നുള്ള രീതിയിൽ അദ്ദേഹം എന്നെ മണിയന്റെ മാണിക്യമായിട്ട് തന്നെ വിളിച്ചു. Thank you so much. മാണിക്യത്തിനെ ഇത്രയും വലിയൊരു മാണിക്യമാക്കി മാറ്റിയ എൻ്റെ മാണിക്യം സുജിത്തേട്ടൻ, അതുപോലെ തന്നെ ജിതിൻ, ഞങ്ങളുടെ ഇപ്പൊ ഇവിടെ ഇല്ല, നമ്മുടെ ജോമോൻ ചേട്ടൻ തുടങ്ങി ഇതിൽ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള ദിബു ചേട്ടൻ, മ്യൂസിക്, അങ്ങനെ എല്ലാവരോടുമുള്ള ഒരു നന്ദി അറിയിക്കുകയാണ്. കോഴിക്കോടിൻ്റെ പേരിൽ നിങ്ങളെല്ലാവരെയും ചേർത്ത് നിർത്തിയിട്ട് എൻ്റെ സിനിമാ കരിയറിൽ ഒരു മാണിക്യത്തിനെ എനിക്ക് തന്നതിന് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നൊരു നന്ദി ഇവരോട് പറയണം. Thank you so much.
Thank you, thank you so much.
പിന്നെ ടൊവിയുടെ നായികയായിട്ട് ഞാൻ മൂസക്കായൻ്റെ പാത്തുമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ ടൊവിനോ തോമസിന് ആദ്യം എന്നെ അമ്മൂമ്മയായിട്ടാണ് വിളിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ആസ് യൂഷ്വൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അതല്ല, ടൊവിനോ തോമസിന്റെ ഒരു നായിക കൂടിയായിട്ടും കൂടെ അങ്ങനെ രണ്ട് ഏജിൽ ഉള്ള ഒരു ക്യാരക്ടറാണെന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അപ്പൊ ഞാൻ ടൊവിയോട് ചോദിച്ചു, ഇത്രയും സുന്ദരനായ ടൊവിയോട് ചോദിച്ചു, തൃഷയൊക്കെ ആണല്ലോ അടുത്തത്, ഞാൻ എന്തെങ്കിലും സൗന്ദര്യപരമായിട്ട് വേണ്ട. അപ്പൊ ജിതിൻ പറഞ്ഞു, നിന്നെ ഞങ്ങൾ നിന്റെ ലെവലിലേക്ക് ടൊവിയെ മാറ്റാമെന്ന് പറഞ്ഞ് ടൊവിയെ നല്ല ഗംഭീരമായിട്ട് ഒരുക്കിയിട്ടില്ലേ മണിയനായിട്ട്. അതിന് റോണക്സിനോടും അതുപോലെ തന്നെ നമ്മളെ പ്രവീൺ എന്ന് പറഞ്ഞ ചേട്ടനോടും ഉള്ള ഒരു നന്ദി കൂടെ ഈ ഒരു സമയത്ത് അറിയിക്കുകയാണ്. ഞാനൊരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്. എനിക്ക് ടൊവിയെ, ഞാൻ ടൊവിനോ തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടൻ്റെ കൂടെ അഭിനയിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടില്ല. ഒരു നടൻ അവിടെ ഉണ്ടായിരുന്നില്ല, മണിയൻ എന്ന് പറയുന്ന കഥാപാത്രം മാത്രമായിരുന്നു. അതിന് അദ്ദേഹം സ്പെഷ്യലായിട്ട് ട്രെയിനിങ് ഒക്കെ എടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ എനിക്കൊരു തിയേറ്റർ ആർട്ടിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് പോലെ തോന്നി. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരും ഇപ്പം ഇവിടെയുള്ള പോസ്റ്ററുകളൊക്കെ കാണുമ്പോൾ ഇവർ പറയുന്നു ഞാനിത് പറഞ്ഞ് ചെയ്യിച്ചതാണെന്ന്, അല്ലാന്ന് നിങ്ങൾ പറയണേ.
പൈസ ഞാൻ പിന്നെ തരാം, എന്നാലും അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ഏറ്റെടുത്തതിന്, നിങ്ങളുടെ കോഴിക്കോട്ടുകാരിയെ നിങ്ങൾ നെഞ്ചോടുകൂടി ചേർത്തതിന്, ഇത്രയും കാലം സ്നേഹിച്ചതിന് എല്ലാത്തിനും നിങ്ങളോട് എന്നും കടപ്പെട്ടിരിക്കുന്നു. നന്ദി, നന്ദി. എല്ലാവരും ഇനി സിനിമ കാണണം. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മളെ കോഴിക്കോട്ടുകാരനായിട്ടുള്ള സുധീഷ് ചേട്ടനും ഈ സിനിമയിൽ ഒരു ഗംഭീര വേഷം ചെയ്തിട്ടുണ്ട്. സന്തോഷ് കിയാറ്റൂര്, അതുപോലെ ബിജുക്കുട്ടൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവരൊന്നും ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരെയും അതിൽ അഭിനയിച്ച എല്ലാവരെയും സ്നേഹത്തോടു കൂടി ഓർക്കുന്നു. Thank you Toby, thank you സുഹിത്തേട്ടാ, ഹരീഷ് ഏട്ടാ. നിങ്ങളുടെ കൂടെ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല. പിന്നെ നമ്മുടെ കോഴിക്കോട്ടേക്ക് വേറൊരു മൊഞ്ചത്തിയും കൂടി വന്നിട്ടുണ്ടല്ലേ? എന്തൊരു സുന്ദരി അവള്, എന്ത് രസം അവളെ കാണാനേ. ഇവക്ക് അല്ല, നമ്മുടെ കൃതിക്ക് എന്റെ മലയാളം മാത്രമേ മനസ്സിലാവൂ. പറഞ്ഞു കൊടുക്കൂ.
Yes, yes.
അതെ അതെ, അല്ലല്ല, യെസ് യെസ് മാത്രല്ലടാ, അല്ലല്ല, അത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ സുന്ദരിയുടെ കൂടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് എന്തൊരു ക്യൂട്ടാണ്, എന്ത് ഭംഗിയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഉള്ള ഇതാ ഇഷ്ടം പോലെ മൊഞ്ചന്മാരുടെ നാടാണ് മോളെ, നോക്ക് നീ. എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ മുങ്ങാങ്കുഴിയിട്ട് അപ്പുറത്ത് പോയിട്ട് പൊങ്ങ, അത്രയും മൊഞ്ചന്മാരുള്ള നാടാണത്.
അല്ല സുരഭി ചേച്ചി, എൻ്റെ ഡൗട്ട് ചോദിച്ചോട്ടെ, ഇവിടുന്ന് തന്നെ കല്യാണം കഴിപ്പിച്ച് വിടുവോ?
എന്താ? ഇല്ല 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 ഇല്ല, അങ്ങനെയല്ല. ഒരു നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണമല്ലോ, നമ്മുടെ ആൾക്കാരല്ലേ.
ഓക്കെ.
അപ്പൊ എന്തായാലും എന്നും സ്നേഹം, സന്തോഷം, thank you. ഇനി കാണാത്തവരെല്ലാവരും എ ആർ എം പോയി കാണണം. നമ്മുടെ കോഴിക്കോടിന്റെ സ്നേഹം ഇവർക്ക് നമുക്ക് മനസ്സ് നിറച്ചു കൊടുക്കാം. Thank you so much.
കോഴിക്കോടിന്റെ മണ്ണിലേക്ക്, അതായത് കേരളക്കരയ്ക്ക് ആദ്യമായി ഒരു മലയാളം സിനിമ നായിക വേഷത്തിൽ നൽകിക്കൊണ്ട് എല്ലാ മൊഞ്ചന്മാരുടെയും ഹൃദയത്തിൽ ആ സ്ഥാനം പിടിച്ച ആ മൊഞ്ചത്തി ഉണ്ടല്ലോ, ബുള്ളറ്റ് എന്ന ആ, ആ ഒരു സോങ്ങിലൂടെ മലയാളികളുടെ ആ, ഇടനെഞ്ചിൽ ആ ഹരം കൊള്ളിച്ച കൃതിക ഷെട്ടി. So ma'am, we are very proud to invite you in this ceremony. Uh, are you comfortable with Malayalam?
Thank you. Yeah, I can understand.
പറയോ?
പറയൂ.
പറയും.
Yes.
അടിപൊളി. Okay, then what you want to say uh, for this crowd in Calicut?
So, നമസ്കാരം കാലിക്കറ്റ്.
അടിപൊളി.
എല്ലാവരും സിനിമ കണ്ടോ? ഹാപ്പി ആണോ? So all thanks to Jitin. Thank you, Jitin, for making me part of this dream. So, so happy to come here and see you all. And our team has put in so much hard work. It's so happy to hear all the good responses and the hard work being paid off.
So ma'am, uh, we are beyond our expectation. Your Malayalam uh, have uh, <laughs> catch out beyond our expectation. So what do you want to uh, say from you to this Calicut people?
I just want to say I love you to everyone.
Okay, could you say in Malayalam, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു?
ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. Thank you so much. Thank you, everyone.
Yes, so Kritika Shetty നായികയായി, ടൊവിനോ നായകനായി, ആ, ലോകോത്തരം ലോകോത്തരമായി ഉയർന്നു കഴിഞ്ഞ ഒരു three D film A R M അജയന്റെ രണ്ടാം മോഷണം. അതിരിക്കുന്നതിന് മുൻപ് മലയാളികളുടെ എല്ലാം എല്ലാം കീഴടക്കിയ അത്രയ്ക്ക് അത്രയ്ക്ക് ഗോർജിയസ് ആയിട്ടുള്ള വളരെ വണ്ടർഫുൾ ആക്ടർ ആയിട്ടുള്ള മഹാ മലയാളികളുടെ മഹാസ്വകാര്യ അഹങ്കാരം ടൊവിനോ തോമസിനെ ഒരുപാട് സ്നേഹപൂർവ്വം തന്നെ നിറ കൈയടികളോട് കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞതൊക്കെയാണോ എന്നറിയില്ല, ഈ പറഞ്ഞതൊക്കെയാണോ ഞാനെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ ടൊവിനോ തോമസ്. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് തവണ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. ഇവിടെ കോഴിക്കോട് പല സിനിമകളായിട്ട് ഞങ്ങള് കേട്ടില്ല. അപ്പോ ഇവിടുത്തെ ആളുകളെയും ഇവിടുത്തെ ഭക്ഷണവും എനിക്ക് ഒരുപോലെ പ്രിയപ്പെട്ടതാണ്.
ഓക്കെ, ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം ഏതാണ്? ഏറ്റവും ഇഷ്ടമല്ല?
എനിക്ക് എനിക്ക് കല്ലുമ്മക്കായ പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളി. കഴിച്ചായിരുന്നോ ഇവിടെ വന്നിട്ട്? കഴിച്ചായിരുന്നോ?
ഇപ്പൊ കഴിച്ചിട്ടില്ല, പക്ഷെ സ്ഥിരം കഴിക്കാറുണ്ട്. ഇന്ന് കഴിക്കും, ഇത് കഴിഞ്ഞിട്ട്.
സ്ഥിരം കഴിക്കാറുണ്ട്. ഓക്കെ.
അപ്പോ ഞങ്ങളിവിടെ ഞങ്ങളുടെ സിനിമയുടെ പ്രമോഷന് വന്നിരിക്കുന്നതല്ല. കാര്യം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ആ സിനിമ ഏറ്റെടുത്തു എന്നുള്ളത് കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലാണ് ആ സിനിമ. മൗത്ത് പബ്ലിസിറ്റി മാത്രമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന്. Thank you, thank you.
So Tovino ചേട്ടാ, നമ്മുടെ അജയന്റെ രണ്ടാം മോഷണം എന്നാണ് സിനിമയുടെ പേര്. അപ്പൊ ഒന്നാമത്തെ മോഷണം എവിടെയായിരുന്നു, എന്തായിരുന്നു?
സിനിമ കണ്ടില്ല അല്ലേ?
ഏ ഞാൻ സിനിമ കണ്ടിട്ടില്ല.
സിനിമ കണ്ടോ? ഓക്കെ, സിനിമ കണ്ടാൽ മനസ്സിലാവും എന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ നിങ്ങളെല്ലാവരും കൂടെ പ്ലീസ്? അത് സിനിമയിൽ എഴുതി കാണിക്കും, ഒന്നാം മോഷണവും രണ്ടാം മോഷണവും.
എഴുതി കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇന്നലെ റിലീസ് ചെയ്തല്ലേ ഉള്ളൂ, ഇന്ന് കാണാൻ സമയം കിട്ടിയില്ല.
നിങ്ങൾ ശ്രദ്ധിക്കാതെ പോവില്ല. കുഴപ്പമില്ല, സമയമുണ്ടല്ലോ, ഇന്ന് രാത്രി കണ്ടാൽ മതി, നാളേക്ക് വെക്കണ്ട.
സമയമുണ്ടല്ലോ, രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടാൽ മതി.
ടിക്കറ്റ് ഇല്ല എന്നറിയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെക്കാളും സന്തോഷമുണ്ട് ലിസ്റ്റിൻ സ്റ്റീഫൻ അത് കേൾക്കുമ്പോ. പക്ഷെ ഞങ്ങളോട് സ്നേഹമുള്ളവരോട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നാളെയാണെങ്കിലും അത് കാണും എന്നെനിക്കറിയാം. നിങ്ങളുടെ ഓണത്തിന്, നിങ്ങളുടെ ഓണത്തിന്റെ നിങ്ങളുടെ ആഘോഷങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും കൂടെ കൂട്ടുക, ഞങ്ങളുടെ പടത്തിനെയും കൂടെ കൂട്ടുക. അത് ഒരിക്കലും ഒരു നഷ്ടമാവില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് തരാൻ പറ്റും. നിങ്ങളും ഇതിനോടകം കണ്ടിട്ടുണ്ടാവാം, കണ്ടിട്ടുള്ള ആൾക്കാരിവിടെ ഉണ്ടാവാം, കാണാത്ത ആൾക്കാരുണ്ടാവാം, സമയമുണ്ട്. പക്ഷെ നിങ്ങൾ കേട്ടിട്ടെങ്കിലും ഉണ്ടാവും എങ്ങനെയുണ്ട് സിനിമ എന്നുള്ള കാര്യം. അത് കാരണം കൊണ്ട് ഞാനായിട്ട് ഇനി സിനിമയെ പറ്റിയിട്ട് അധികമായിട്ട് പറയേണ്ട കാര്യമില്ല. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട Team അംഗങ്ങൾ എന്ന് തന്നെ വിളിക്കാം. ഇപ്പോൾ ശിവരാജും ശിവജിത്തും ജിതിനും, പിന്നെ അയ്യോ വീണ്ടും ജിതിനും, പിന്നെ സുരഭി, ആ, കൃതി ഷെട്ടി, സഞ്ജു, സുജിത്തേട്ടൻ, ഹരീഷേട്ടൻ, ഇവരെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളെ കാണാനും ഞങ്ങൾക്ക് തരുന്ന ഈ സ്നേഹത്തിന് ഒരു നന്ദി പറയാനും തുടർന്ന് അതുണ്ടാകും എന്നുള്ള പ്രതീക്ഷ നിങ്ങളെ അറിയിക്കാനും വേണ്ടിയിട്ടാണ്. ഉണ്ടാവില്ലേ? ആ, അത് മതി. കോഴിക്കോട് വരുന്ന സമയത്ത് എപ്പോഴും ഭയങ്കരമായിട്ടുള്ള സ്നേഹം അനുഭവിക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതിൽ ഒരുപാട് സ്നേഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് വീണ്ടും കോഴിക്കോട് വരാനായിട്ട് എല്ലാ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടും ഞാൻ കോഴിക്കോട് വരാറുണ്ട്. അപ്പൊ ഇനിയും വീണ്ടും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം, സിനിമയുടെ പ്രൊമോഷനായിട്ട് കാണാം, അല്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് കാണാം. പിന്നെ എൻ്റെ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളതും അതല്ലാതെ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ളതുമായിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട ആളുകൾക്കും ഇവിടെ വെച്ച് ഒരു നന്ദി പറയണം. ഞങ്ങളെല്ലാവരും ഒരു ഒരേ മനസ്സോടെ ഒരുമിച്ച് നിന്ന് ചെയ്ത ഒരു സിനിമയാണ്. അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ആ സിനിമയിൽ കാണാനും പറ്റും. ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു ആർട്ട് ഫോമാണ്. അതിന് അങ്ങനെ ഒരു കൂട്ടായ്മ ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു. സിനിമ ഇറങ്ങി, പക്ഷേ ആ സൗഹൃദം എന്നും നിലനിൽക്കും എന്നുള്ളത് എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ബാക്കി ഇനിയും കാണാം, സിനിമകൾ കാണൂ. കണ്ട് ഇഷ്ടപ്പെട്ടാൽ നാലുപേരോട് പറയൂ ഞങ്ങളുടെ സിനിമ നല്ലതാണെന്ന്. ഞങ്ങൾക്കത് വലിയ ഉപകാരമായിരിക്കും. Thank you, thank you so much.